വിപണികളെല്ലാം ഇപ്പോഴും അനിശ്ചിതത്വമാണ് കാണിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. ഇന്നലെ ഇന്ത്യൻ വിപണി അല്പം താഴ്ന്നു. അതിനുശേഷം യൂറോപ്യൻ വിപണികളും അമേരിക്കൻ വിപണിയും വലിയ തോതിൽ താഴ്ന്നു. അതിൻ്റെ തുടർച്ചയായിട്ട് ഇന്ന് രാവിലെ ഇന്ത്യൻ വിപണി താഴ്ന്നാണ് തുടങ്ങിയത്. ഉച്ചയോടുകൂടി കൂടുതൽ ആഴത്തിലേക്ക് പോയി. ഒരു വലിയ തിരുത്തലിൻ്റെ തുടക്കമാണ് ഇതെന്നുള്ള ധാരണയിൽ എല്ലാവരും നിന്നു. എന്നാൽ ഉച്ചയ്ക്ക് ശേഷം ഏതാണ്ട് രണ്ട് മണി മുതലുള്ള ഒന്നര മണിക്കൂർ സമയത്ത് വിപണി വലിയ തോതിൽ തിരിച്ചു കയറി. താഴ്ചയിൽ നിന്ന് ഏതാണ്ട് തൊള്ളായിരം പോയിൻ്റാണ് നെക്സ്റ്റ് സെൻസെക്സ് ഇന്ന് കയറിയത്. ഒടുവിൽ പുതിയ റെക്കോർഡ് നിലവാരത്തിൽ ക്ലോസ് ചെയ്ത് വിപണി വലിയ പ്രത്യാശയോടുകൂടി അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ വിപണിയിലേക്കൊക്കെ ഒഴുകുന്ന പണത്തിനൊക്കെ പഴയതിനേക്കാൾ കൂടുതൽ വലിപ്പമുണ്ട് എന്നുള്ളതാണ് ഉത്തരം. ആഗോള സംഭവവികാസങ്ങളും ആഗോള ചിന്താഗതികളും ഒക്കെ വളരെ പെട്ടെന്ന് വിപണിയിൽ ആഞ്ഞടിക്കും. ഇന്ന് യൂറോപ്യൻ വിപണി ഓപ്പൺ ചെയ്യുമ്പോൾ ചെറിയ തോതിൽ താഴുകയായിരുന്നു. അതിനുശേഷമാണ് അതും ഉയർന്നത്. രാവിലെ ഏഷ്യൻ വിപണികളെല്ലാം വലിയ താഴ്ചയിൽ തുടങ്ങി. ഒടുവിൽ ഏഷ്യൻ വിപണികൾ ചെറിയ നേട്ടത്തിൽ അവസാനിച്ചു. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ ഇന്ത്യയിലും സംഭവിച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ ഏതാണ്ട് അര ശതമാനത്തിലധികം നേട്ടത്തോടു കൂടി വിപണി ഇന്ന് ക്ലോസ് ചെയ്യുകയുണ്ടായത്. പ്രധാനപ്പെട്ട സൂചികകൾ അര ശതമാനത്തിലധികം നേട്ടമുണ്ടാക്കി. അതേസമയം സ്മോൾ ക്യാപ്പ്, മിഡ് ക്യാപ്പ് ഓഹരികൾ ഒത്തിരി താഴോട്ട് പോയി. വിശാല വിപണി എടുത്തു കഴിഞ്ഞാൽ, അതായത് മൊത്തം വിപണിയുടെ എടുത്തു കഴിഞ്ഞാൽ ഓരോ ഓഹരി ഉയരുമ്പോൾ മൂന്ന് ഓഹരി വീതം താഴുന്ന സാഹചര്യമാണ് വിപണിയിൽ അവസാനം ക്ലോസ് ചെയ്യുന്ന സമയത്തും ഉണ്ടായിരുന്നത്. എങ്കിലും സു പ്രധാന സൂചികകളെ നിയന്ത്രിക്കുന്ന ഓഹരികൾ അതെല്ലാം നല്ല നേട്ടത്തിലാണ് ഇന്ന് അവസാനിച്ചിരിക്കുന്നത്. അതിൻ്റെ ഫലമായിട്ട് സെൻസെക്സ് എഴുപത്തിനാലായിരത്തിന് മുകളിൽ കയറി ക്ലോസ് ചെയ്തു. നിഫ്റ്റി ഇരുപത്തിരായിരത്തി അഞ്ഞൂറിന് തൊട്ടടുത്ത് വരെ എത്തിയതിന് ശേഷം അല്പം താഴ്ന്ന് ഇരുപത്തിരായിരത്തി നാനൂറ്റി എഴുപത്തി നാലിൽ ക്ലോസ് ചെയ്തു. അപ്പോൾ അങ്ങനെ വിപണിയെ സംബന്ധിച്ചിടത്തോളം ബുള്ളുകൾക്ക് ഒരു തിരിച്ചുകയറ്റം സാധ്യമായ ദിവസമാണിത്. അതിൻ്റെ തുടർച്ചയായി ഇനിയുള്ള ദിവസങ്ങളിലും കയറ്റമോ ഇറക്കമോ എന്നുള്ളത് ഇന്ന് രാത്രി അമേരിക്കൻ കോൺഗ്രസിൻ്റെ മുമ്പിൽ അവിടുത്തെ ഫെഡിൻ്റെ മേധാവി നൽകുന്ന മൊഴിയെ അനുസരിച്ചിരിക്കും. പലിശ നിലവാരം സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട് അവതരിപ്പിക്കുമ്പോഴത് വിപണിയുടെ അമി അതിമോഹങ്ങൾക്കനുസരിച്ച് വരുമോ ഇല്ലയോ എന്നുള്ളതാണ് പ്രധാന കാര്യം. വിപണിയുടെ മോഹത്തിനനുസരിച്ച് വരികയാണ് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഉയർന്നു നിൽക്കുന്ന ഓഹരി വിലകൾ തുടർന്ന് ഉയരും. സ്വർണത്തിൻ്റെ വില അല്പം കൂടി കയറും. അതേസമയം മറിച്ചാണ് സംഭവവികാസമെങ്കിൽ ഇപ്പോൾ ഉടനെ എങ്ങും കൂട്ടാൻ ഉദ്ദേശിക്കുന്നില്ല, അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ വർധന വരുത്തണമോ എന്ന കാര്യം ആലോചി അല്ല നിരക്ക് കുറയ്ക്കണമോ എന്നുള്ള കാര്യത്തിൽ ഇനിയും ആലോചന തുടങ്ങിയിട്ടില്ല എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത് എങ്കിൽ ഒരുപക്ഷെ സ്വർണ്ണവിലയിൽ ഈ ദിവസങ്ങളിലുണ്ടായ കുത്തനെയുള്ള കയറ്റം അവസാനിക്കും, സ്വർണം താഴോട്ട് പോകും, ഓഹരികളും താഴോട്ട് പോകും. അപ്പോൾ അത്തരം ഏത് രീതിയിലേക്കും കാര്യങ്ങൾ നീങ്ങാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇന്നും നാളെയും അദ്ദേഹം അമേരിക്കൻ കോൺഗ്രസ്സിൽ നൽകുന്ന മൊഴികളാണ് ഈ ആഴ്ച വിപണിയെ നിയന്ത്രിക്കുകയും നയിക്കുകയും ചെയ്യുക. ഇന്ന് വിപണിയിൽ പുതിയൊരു കമ്പനി കൂടി വളരെ ക്ഷീണത്തിലായി, ജെ എം ഫിനാൻഷ്യൽ എന്ന് പറയുന്ന കമ്പനി. കഴിഞ്ഞ ദിവസം I I F L finance ബുദ്ധിമുട്ടിലായിരുന്നു. അതിൻ്റെ ഓഹരികൾ രണ്ട് ദിവസമായിട്ട് ഇരുപത് ശതമാനം വീതം താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. I I F L finance അവരുടെ ഗോൾഡ് ലോൺ കാര്യത്തിൽ സ്വർണ്ണപ്പണയ വായ്പയിൽ നിബന്ധനകൾ പാലിക്കാതെ പോകുന്നു എന്നുള്ളതായിരുന്നു പ്രധാന ആക്ഷേപം. റിസർവ് ബാങ്ക് അതേ കുറിച്ച് കർശനമായ നടപടി എടുത്തു. അവരുടെ ഗോൾഡ് ലോൺ വ്യാപാരം വിലക്കി. അവർ വ്യക്തമായ സംവി സംവിധാനങ്ങളും മറ്റു കാര്യങ്ങളും ഉണ്ടാക്കിയാൽ മാത്രമേ അവർക്ക് ആ ബിസിനസ് തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. മാസങ്ങളായിട്ട് റിസർവ് ബാങ്ക് അവർക്ക് പല നിർദ്ദേശങ്ങളും നൽകിയിരുന്നു. ആ നിർദ്ദേശങ്ങളൊന്നും പാലിക്കാതെയാണ് അവർ പ്രവർത്തിച്ചു വന്നിരുന്നത്. ഇപ്പോൾ അതുപോലെ തന്നെ ജെ എം ഫിനാൻഷ്യൽ എന്ന് പറയുന്ന കമ്പനിയുടെ ഓഹരിയും ഇന്ന് രാവിലെ ഇരുപത് ശതമാനം കണ്ട് ഇടിഞ്ഞു. പിന്നീട് വൈകുന്നേരം ക്ലോസ് ചെയ്യാറാകുമ്പോഴേക്കും നഷ്ടം പതിനൊന്ന് ശതമാനം മാത്രമാക്കി ചുരുക്കിയിട്ടുണ്ട്. ജെ എം ഫിനാൻഷ്യൽ ഒരു വലിയ ബ്രോക്കറേജ് സ്ഥാപനമൊക്കെ ആയിട്ട് തുടങ്ങി പിന്നീട് ഫിനാൻഷ്യൽ സർവീസസിലേക്ക് കടന്നു വന്നതാണ്. അപ്പോൾ ജെ എം ഫിനാൻഷ്യൽ അവരുടെ ഇടപാടുകാർക്ക് ഓഹരികളുടെയും കടപ്പത്രങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ വായ്പ നൽകുന്ന ഒരു സ്ഥാപനം കൂടിയാണ്. അതുപോലെ I P ഒകൾക്കുള്ള അപേക്ഷകളൊക്കെ കൈകാര്യം ചെയ്യും. അപേക്ഷ അപേക്ഷകളല്ല, അവർ അവയ്ക്ക് വേണ്ട പണ സഹായം നൽകും. അപ്പോൾ ഇതൊക്കെ മാർജിൻ ട്രേഡിംഗ് എന്നൊക്കെ അറിയപ്പെടുന്ന ആ ഒരു കാര്യത്തിലൂടെ ഈ ഓഹരികൾ ഈടായിട്ട് സ്വീകരിച്ചുകൊണ്ട് വലിയ തോതിലുള്ള വായ്പ നൽകുകയും മറ്റും ചെയ്തിരുന്നു. അപ്പോൾ അതിലും വ്യവസ്ഥകളൊന്നും പാലിക്കുന്നില്ല. റിസ്ക് സാധ്യത, അപകട സാധ്യത വളരെ കൂടുതലുള്ള രീതിയിലാണ് ഇവർ ഇടപാടുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എവിടെയെങ്കിലും എന്തെങ്കിലും പെശക് വന്നു കഴിഞ്ഞാൽ പിന്നീട് അതിൽ നിന്ന് ഊരിപ്പോകാൻ വയ്യാത്ത രീതിയിലായിരിക്കും അവരുടെ പ്രശ്നങ്ങൾ ചെല്ലുക. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് റിസർവ് ബാങ്ക് കഴിഞ്ഞ രാത്രി ഇടപെട്ടത്. J M financial margin trading നടത്തുന്നത് അല്ലെങ്കിൽ മാർജിൻ ട്രേഡിങ്ങിന് വായ്പ നൽകുന്നത്, I P ഒകൾ വാങ്ങാനായിട്ട് വായ്പ നൽകുന്നതൊക്കെ വിലക്കി. അതിൻ്റെ ഓഹരിയും ഇന്ന് ഇരുപത് ശതമാനത്തിലധികം താഴോട്ട് പോയിട്ടുണ്ട്. ഇത് നോൺ ബാങ്കിങ് ഫിനാൻസ് കമ്പനികളുടെ മേലെ റിസർവ് ബാങ്ക് വളരെ കർശനമായൊരു സമീപനം എടുത്തു തുടങ്ങിയിരിക്കുന്നതിൻ്റെ ലക്ഷണമാണിത്. ഏതാനും വർഷം മുമ്പ് മറ്റ് ചില നോൺ ബാങ്കിങ് സ്ഥാപനങ്ങൾ തകർച്ചയിലായ അവസരത്തിൽ റിസർവ് ബാങ്കിനെ എല്ലാവരും കുറ്റപ്പെടുത്തിയിരുന്നു. തുടക്കത്തിലെ തന്നെ ഇടപെട്ട് പ്രശ്നങ്ങൾ പരിഹരിക്കുന്നില്ല, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ സ്ഥാപനങ്ങളിൽ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അതിലിടപെട്ട് പ്രശ്നം പരിഹരിക്കുന്നില്ല എന്നൊക്കെയായിരുന്നു ആക്ഷേപം. ഇപ്പോൾ ഏതായിരുന്നാലും റിസർവ് ബാങ്ക് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ട് അല്ലെങ്കിൽ ആഴ്ചകളായിട്ട് എടുത്തു വരുന്ന നടപടികൾ പലതും ഈ രംഗത്ത് നോൺ ബാങ്കിങ് ഫിനാൻസ് കമ്പനികളുടെ നിയമലംഘനങ്ങൾ പിടികൂടാൻ തന്നെ ഉദ്ദേശിച്ചാണ്. അപ്പോൾ അത് വലിയൊരു സിസ്റ്റം പ്രശ്നമായിട്ട് വ്യവസ്ഥ നോൺ ബാങ്കിങ് ഫിനാൻസ് മേഖലയെ മൊത്തം ആകുലപ്പെടുത്തുന്നൊരു പ്രശ്നമായിട്ട് വളരാതെ തുടക്കത്തിലെ തന്നെ നുള്ളിക്കളയുന്ന ഒന്നായിട്ടാണ് ഈ നടപടികളെ ഇപ്പോൾ പലരും വ്യാഖ്യാനിക്കുന്നത്. ഏതായിരുന്നാലും നോൺ ബാങ്കിങ് ഫിനാൻസ് മേഖലയിലെ ഒത്തിരിയേറെ കമ്പനികളുടെ ഓഹരികൾക്ക് ഈ ദിവസങ്ങളിൽ വലിയ ക്ഷീണം സംഭവിച്ചിട്ടുണ്ട്. വലിയ കമ്പനികൾ Bajaj finance, L and T finance, Aditya Birla capital തുടങ്ങിയിട്ടുള്ള നിരവധി കമ്പനികളുടെ ഓഹരികൾ അഞ്ചും പത്തും പന്ത്രണ്ടും ശതമാനമൊക്കെയാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് താഴോട്ട് പോന്നിരിക്കുന്നത്. ഇന്നലെ വലിയ തോതിൽ ഉയർന്ന മണപ്പുറം ഫിനാൻസിൻ്റെ ഓഹരി പോലും ഇന്നിപ്പോൾ വൈകുന്നേരം ആയപ്പോഴേക്കും ഏതാണ്ട് പത്ത് ശതമാനത്തിനടുത്ത് താഴ്ചയിലാണ് അവസാനിച്ചിരിക്കുന്നത്. ഇന്നലെ മറ്റൊരു kerala കമ്പനിയായ മുത്തൂറ്റ് ഫിനാൻസ് ഇന്നലെ വലിയ നേട്ടത്തിലായിരുന്നു. അതിനുശേഷം ഇന്നും സാമാന്യം മോശമല്ലാത്ത നേട്ടത്തിലാണ് അവസാനിച്ചിരിക്കുന്നത്. ഒരവസരത്തിൽ മുത്തൂറ്റിൻ്റെ ഓഹരിയും നഷ്ടത്തിലേക്ക് മാറിയിരുന്നു. എങ്കിലും പെട്ടെന്ന് തന്നെ സ്മാർട്ടായിട്ട് തിരിച്ചു കയറി. കഴിഞ്ഞ ദിവസം വലിയ നേട്ടമുണ്ടാക്കിയതാണ് സി എസ് ബി ബാങ്ക്. അത് ഇന്ന് മിക്ക സമയത്തും ഇന്ന് അതിൻ്റെ ഓഹരികൾ നഷ്ടത്തിലാണ് നിന്നത്. സൗത്ത് ഇന്ത്യൻ ബാങ്ക് അതിൻ്റെ റൈറ്റ്സ് ഇഷ്യൂ ഇന്ന് ആരംഭിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ രാവിലെ തന്നെ ഓഹരി വില അഞ്ച് ശതമാനം ഇടിഞ്ഞിരുന്നു. വൈകുന്നേരം ക്ലോസ് ചെയ്യുമ്പോൾ അഞ്ച് ദശാംശം ആറ് ശതമാനം ഇടിവിലാണ് ഓഹരി വില നിൽക്കുന്നത്. റൈറ്റ്സ് ഇഷ്യൂവിൻ്റെ അവസരത്തിൽ ഓഹരി വില അല്പം താഴ്ന്നു നിൽക്കുന്നത് സ്വാഭാവികമാണ്. കാരണം എക്സ് റൈറ്റ്സ് ഓഹരികളാണ് ഇപ്പോൾ കൈ കൈമാറ്റം ചെയ്യപ്പെടുന്നത്. ഫെഡറൽ ബാങ്ക് ഓഹരി ഇന്ന് ഒരവസരത്തിൽ രണ്ട് ശതമാനത്തോളം കയറിയതാണ്. പിന്നീട് അല്പം താന്ന് ഏതാണ്ട് ഒരു ശതമാനത്തിനടുത്തുള്ള നേട്ടത്തിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. കംപ്രസ്ഡ് നാച്ചുറൽ ഗ്യാസിൻ്റെ വില ഗണ്യമായിട്ട് കുറച്ച സാഹചര്യത്തിൽ അതുമായിട്ട് ബന്ധപ്പെട്ട സിറ്റി ഗ്യാസ് വിതരണ കമ്പനികളെല്ലാം താഴോട്ട് പോയി. ഗുജറാത്ത് ഗ്യാസ് അഞ്ച് ശതമാനം, ഇന്ദ്രപ്രസ്ഥ ഗ്യാസ് നാല് ഏഴ് ശതമാനം എന്നൊക്കെയാണ് താഴുന്നത്. അതിലൊരു പ്രധാന പ്ലെയറായ മഹാനഗർ ഗ്യാസ് ലിമിറ്റഡിൻ്റെ ഓഹരി പതിനഞ്ച് ശതമാനം കണ്ടിടിഞ്ഞു. അതിന് പ്രധാന കാരണമായിട്ട് പറയുന്നത് മഹാനഗറിനെ സിറ്റി ഗ്രൂപ്പ് ഡൗൺ ഡൗൺ ഗ്രേഡ് ചെയ്തു. അതിന് ലാഭക്ഷമതയെ സംബന്ധിച്ച് കമ്പനി ബ്രോക്കറേജ് ഒത്തിരി സംശയങ്ങളൊക്കെ പ്രകടിപ്പിച്ചു. അതിൻ്റെയും കൂടി അടിസ്ഥാനത്തിലാണ് മഹാനഗറിൻ്റെ ഓഹരി പതിനഞ്ച് ശതമാനം ഇടിഞ്ഞത്. ഗ്യാസ് അതോറിറ്റി ഓഫ് ഇന്ത്യ ലിമിറ്റഡിൻ്റെ ഓഹരി രണ്ടേകാൽ ശതമാനത്തോളം താഴ്ന്നാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്.
ടാറ്റ കെമിക്കൽസിൻ്റെ റേറ്റിംഗ് ഉയർത്തുകയെല്ലാം ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ടാറ്റ കെമിക്കൽസ് ഇന്നും പതിമൂന്ന് ശതമാനം ഉയർന്നു. കഴിഞ്ഞ ദിവസങ്ങളിലും നല്ലപോലെ നേട്ടം ഉണ്ടാക്കിയതാണ്. കഴിഞ്ഞ അഞ്ച് ദിവസം കൊണ്ട് അതിൻ്റെ ഓഹരി ഇരുപത്തേഴ് ശതമാനം നേട്ടത്തിലാണ് എത്തിയിരിക്കുന്നത്. ടാറ്റ കെമിക്കൽസ് ഇപ്പോൾ അതിൻ്റെ ഒരു വർഷത്തെ ഏറ്റവും ഉയർന്ന വില നിലവാരത്തിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ക്ഷീണത്തിലായിരുന്ന കാറ്റാടി കമ്പനികൾ അത് ഇന്നും ക്ഷീണത്തിലായി. ഇന്നും അഞ്ച് ശതമാനം നഷ്ടത്തിലാണ് സുസ്ലോൺ, ഐനോക്സ് വിൻഡ് തുടങ്ങിയിട്ടുള്ള കമ്പനികൾ എത്തിയിരിക്കുന്നത്. ഇന്ന് വൈകുന്നേരം വിപണി ക്ലോസ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പാണ് ജി എസ് ടിയുമായിട്ട് ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട എഫ് എം സി ജി കമ്പനികൾക്കെതിരെയുള്ള നടപടിയുടെ വാർത്ത പുറത്തു വരുന്നത്. പ്രധാനപ്പെട്ട പല കമ്പനികൾ I T C, Pratap Snacks, PepsiCo, Haldiram's തുടങ്ങിയുള്ള പ്രധാനപ്പെട്ട എഫ് എം സി ജി കമ്പനികളെല്ലാം ജി എസ് ടി വെട്ടിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ അത് ഏതോ പ്രത്യേക രീതിയിൽ ഉൽപ്പാദനം നടത്തുന്ന ഉൽപ്പന്നങ്ങൾക്ക് പതിനെട്ട് ശതമാനം ജി എസ് ടി വേണ്ടതാണ്. അതിന് പകരം പന്ത്രണ്ട് ശതമാനമാണ് കൊടുത്തിരിക്കുന്നത്. അത് I T C company അതുവഴി അഞ്ഞൂറ് കോടി രൂപയുടെയും പ്രതാപ് സ്നാക്സ് മുന്നൂറ് കോടി രൂപയുടെയും മറ്റു കമ്പനികൾ നൂറുകണക്കിന് കോടി രൂപയുടെയും ഒക്കെ നികുതി വെട്ടിച്ചിട്ടുണ്ടെന്നാണ് നോട്ടീസിൽ പറയുന്നത്. അതേ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ പഠിക്കാതെ, നോട്ടീസ് വിശദമായിട്ട് നിരീക്ഷിക്കാതെ പ്രതികരിക്കാൻ സാധിക്കില്ല എന്നാണ് ബാങ്ക് കമ്പനികൾ പറഞ്ഞിരിക്കുന്നത്. പ്രതികരിക്കാൻ മാത്രം സമയം ഇല്ലായിരുന്നു എന്നുള്ളത് വേറൊരു കാര്യം. മൂന്ന് മണിക്ക് ശേഷമാണ് പുതിയ നോട്ടീസും മറ്റും നൽകിയത്. ഇന്ന് എല്ലാവരും ശ്രദ്ധിക്കുന്നത് അമേരിക്കയിലും യൂറോപ്പിലുമൊക്കെ പലിശ സംബന്ധിച്ചുള്ള തീരുമാനത്തിലാണ്. മറ്റു കാര്യങ്ങളിൽ വലിയ അവ്യക്തതയൊന്നുമില്ല. അത് പലിശയുടെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാകുന്നതനുസരിച്ച് ആഗോളതലത്തിൽ സ്വർണം, ബിറ്റ് കോയിൻ തുടങ്ങിയവയുടെയൊക്കെ വിലയിലും മാറ്റങ്ങൾ വരും. അതുതന്നെ ഇന്ത്യയിലെ ഓഹരി വിപണിയിലും ബാധകമാകും. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളെ സംബന്ധിച്ച് നമുക്ക് നാളെ വൈകുന്നേരം കൂടുതൽ സംസാരിക്കാം.